ഹലോ ഗായ്സ്, നമ്മൾ എവിടാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മുടെ ഓച്ചിറ അമ്പലത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആ, വന്നപ്പം നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഈ ആമ്പൽ പൂത്ത് നിൽക്കുന്ന കണ്ടോ ഗൈസ്, അടിപൊളിയാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കുറച്ചും കൂടെ അടുത്ത് പോയി നിന്ന് എടുക്കാം കേട്ടോ. പക്ഷെ ഒരുപാട് അടുത്ത് പോകാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്ന് ഓരോ കാഴ്ചകൾ കാണുമ്പം ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുമായിരുന്നു കേട്ടോ. ഈ കാളയെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചേ. കാരണം ഞാൻ ചുമന്ന സാരിയായിരുന്നു കേട്ടോ ഉടുത്തിരുന്നത്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ദൈവമേ ഇനി അത് എന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ. പക്ഷെ അവിടെ നിൽക്കുന്ന ആ പുള്ളി പറഞ്ഞ് പേടിക്കണ്ട, അതൊന്നും ചെയ്യില്ലെന്ന്. അപ്പോൾ ഞാൻ അതിനെ ചെന്ന് അതിൻ്റെ മുഖത്തൊക്കെ പിടിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ അത്. പിന്നെ അത് കഴിഞ്ഞ് അമ്പലമൊക്കെ ഒന്ന് നമ്മൾ അകത്ത് കയറി തൊഴുത് പിന്നെ വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കറങ്ങിയൊക്കെ നടക്കുമായിരുന്നു. പിന്നെ ഇന്ന് അമ്മാമ്മയുടെ ഓർമ്മ ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ പോയത്. അമ്മാമ്മയുടെ ഓർമ്മ ദിവസം അവിടെ പോകണമെന്ന് അമ്മയ്ക്കായിരുന്നു കേട്ടോ ആഗ്രഹം. അപ്പോൾ നമ്മൾ അവിടെ പോയത് അവിടെ ഇരുന്ന് പാവങ്ങളുടെ കൂടെ അന്നദാനമൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് പോയത്.
ചേച്ചിമാരെ നിങ്ങൾ ഇത് കണ്ടില്ലേ?
ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. ഇത്രയും ആൾക്കാർക്ക് അവിടെ എന്നും ഭക്ഷണമുണ്ട്. അത് തന്നെ ഒരു എന്താണ് പറയുന്നത്, ഒരു ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് അവിടെ. പിന്നെ നമ്മൾ ചെന്നത് കുറച്ച് രാവിലെ ആയിരുന്നല്ലോ. അപ്പോൾ അവിടെ ഒന്ന് കറങ്ങിയെല്ലാം നടന്ന് കാണുമായിരുന്നു കേട്ടോ. അപ്പം ഈ ചെടിക്കട പോലൊരു സംഭവമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ചെടികൾ. എനിക്കാണെങ്കിൽ ചെടികൾ അത്ര ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. മീൻസ് എനിക്കങ്ങനെ വളർത്താൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഇവിടെ വന്ന് ചെടികൾ കണ്ടപ്പോൾ എനിക്ക് എന്തുവാണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഓരോ ചെടികളിങ്ങനെ കാണിച്ചിട്ട് പറയുമായിരുന്നു, നമുക്കിത് വാങ്ങിച്ചാലോ അല്ലെ ഇത് വാങ്ങിച്ചാലോ. പക്ഷെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാൽ നോക്കത്തില്ലെന്ന് പറഞ്ഞ് ആരും അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചില്ല കേട്ടോ എന്നെ. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ. പിന്നെ അവിടെ കറങ്ങിയൊക്കെ നടന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതേ വീണ്ടും ആ ഫ്രഞ്ച് ലേഡീസിനെ കണ്ടു കേട്ടോ. അവരുടെ ആണെങ്കിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവർ ഇങ്ങനെ എന്താണെന്നുള്ള രീതിയിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു കുഞ്ഞ് യൂട്യൂബറാണെന്നൊക്കെ കേട്ടോ. അത് കേട്ടപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ്, ആണോ ഭയങ്കര യൂട്യൂബറാണോ എന്നൊക്കെ ചോദിച്ചു വന്നു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇല്ല, ഞാനൊരു കുഞ്ഞ് യൂട്യൂബറാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഉടനെ എന്നാ പ്രൊഫൈൽ പറ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ഗൈസ്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിപ്പോയി കേട്ടോ.
അല്ല, ബിരിയാണി വേണോന്ന് പറഞ്ഞ കുഞ്ഞിന്റെ കണക്കിരിക്കുന്നില്ല.
ഉം, അതെ.
ബിരിയാണി വേണോന്ന് പറഞ്ഞ അതേപോലെ ഇരിക്കുന്നു. ഹലോ ഹലോ, ഐസ്ക്രീം കൊള്ളാമോ? കൊള്ളാമോ ഐസ്ക്രീം? ഏ കൊള്ളാമോ?
ഇവിടെ
ഞാൻ
ഐസ്ക്രീം കൊള്ളാവോടാ? ഏതാ ഐസ്ക്രീം കൊള്ളാവോ? അയ്യോ, എനിക്ക് വേണ്ട, മോ കഴിച്ചോ.
ഈ കുഞ്ഞ് ശരിക്കും ആ ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ആ കുഞ്ഞുമാവയുടെ കൂട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചുമ്മാ ഒന്ന് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയൊക്കെ പുറത്താ. അപ്പോൾ അമ്മൂമ്മയുടെ കൂടെ കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇട്ട് കൊടുക്കാൻ വേണ്ടി ഫോട്ടോ എടുത്തു കൊടുക്കുമെന്ന് എന്നോടൊന്ന് ചോദിച്ചു. അപ്പോൾ ഞാനത് എടുത്തു കൊടുത്ത്. പക്ഷെ ആള് ഭയങ്കര ഗൗരവത്തിലാട്ടോ നിന്നെ. ഫോട്ടോ ഒക്കെ എടുക്കാൻ നേരത്ത് ഭയങ്കര സീരിയസ്നെസ് ആയിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്കൂടെ പറയുന്നുണ്ട്, മോനെ ചിരിക്ക് ചേച്ചി നല്ല ഫോട്ടോ എടുത്തു തരാമെന്ന്. പക്ഷെ എവിടുന്ന് ആള് ഭയങ്കര സീരിയസ് ആയിരുന്നു. പക്ഷെ ക്യൂട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കുറച്ചൊക്കെ ഒന്ന് കറങ്ങി നടന്നു കേട്ടോ. അന്നേരം കുറച്ച് സ്നാക്സ് ഒക്കെ കണ്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ച് എന്താ ഇത് മലരല്ലേ ഇതിന് പറയുന്നത്, അതെ മലരും പിന്നെ പൊരി, അത് പൊരി പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അപ്പോഴത്തേക്കും അന്നദാനത്തിനുള്ള സമയമായി കേട്ടോ. അപ്പോൾ കഞ്ഞി സദ്യ ഉണ്ടായിരുന്നു, പിന്നെ സദ്യ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സദ്യ കഴിക്കാനാണ് കേട്ടോ പോയത്. എൻ്റെ ദൈവമേ, അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അതായത് പ്രോപ്പർ നമ്മുടെ ഒരു സദ്യ തന്നെ. ഇത് സത്യത്തിൽ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി കേട്ടോ ഇങ്ങനെ പോയി കഴിച്ചതൊക്കെ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അമ്മ സദ്യ കഴിച്ചിട്ട് എങ്ങനെ സദ്യ?
വയറ് നിറഞ്ഞവരെ കഴിച്ചു. എല്ലാവരോടും ഞാൻ റിവ്യൂ ഒക്കെ ചോദിക്കായിരുന്നു കേട്ടോ.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമായിരുന്നു ആ ഫുഡും പിന്നെ കഴിച്ചതും എല്ലാം.
സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. മനസ്സ് നിറഞ്ഞ് വയറും നിറഞ്ഞു. വയറ് നിറഞ്ഞ്.
അങ്ങനെ ഈ ഒരു യാത്ര നല്ല ഭംഗിയായിട്ട് എൻജോയ് ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്കാണ് കേട്ടോ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ട്. ഇതിനെ വാങ്ങണമെന്ന് എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളർത്തുന്ന എങ്ങനെയാന്ന് എനിക്ക് സത്യത്തെ അറിയത്തില്ല.
വാങ്ങിച്ചാലോ? ഇത് വലിയ കോഴി. അയ്യോ, താറാവാ.
അപ്പം നമ്മൾ കൂടൊക്കെ വേണമെന്നാണ് അമ്മ പറയുന്നത്. അപ്പം എനിക്കറിയത്തില്ല, ഞാൻ വളർത്തിയിട്ടുമില്ല.
അമ്മ എടുക്കാൻ പേടിയില്ലയോ?
ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കോഴിക്കുഞ്ഞിനെ കാണുന്നത് തന്നെ. അതുപോലെ ഞാൻ ഈ കളറ് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കയ്യിലെടുക്കുന്നതും. അതിൻ്റെ എല്ലാ പേടി എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാം കേട്ടോ. പക്ഷെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയാൽ വളർത്താൻ പറ്റത്തില്ല എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ഭയങ്കര വിഷമത്തോടെ അതിനെ അവിടെ നിർത്തിയിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.